നമസ്കാരം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ ഒരു നീറുന്ന ഓർമ്മയാണ്. വയനാട് മഹാദുരന്തത്തിന് ശേഷം മുല്ലപ്പെരിയാർ ഉണ്ടാക്കാൻ ഇടയുള്ള ദുരന്തത്തെ ഓർത്ത് ആശങ്കപ്പെടുകയാണ് മലയാളികൾ. പ്രത്യേകിച്ച് 3-4 ജില്ലകളിലെ മലയാളികൾ. 35 ലക്ഷം പേർ വരെ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ മരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ അത് അന്താരാഷ്ട്ര തലത്തിൽ വന്നതുകൊണ്ട് തന്നെ ആ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകളാണ് എങ്ങും നടക്കുന്നത്. എന്നാൽ ഒരു കുഴപ്പവുമില്ല, അണക്കെട്ട് തകർന്നാലും അണക്കെട്ടിലെ കരിങ്കൽ കൂമ്പാരങ്ങൾ ആ വെള്ളത്തെ തടഞ്ഞു നിർത്തും എന്ന് വരെയാണ് ചില ന്യായവാദികൾ പറയുന്നത്. പക്ഷെ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ സംഭവിക്കാനിടയുള്ള ദുരന്തത്തെ ഓർത്ത് ഉറക്കം കെടുകയാണ് സാധാരണ മനുഷ്യരുടെ. മുല്ലപ്പെരിയാറിനെ സംരക്ഷിക്കാനുള്ള അതിശക്തമായ ഇടപെടൽ വീണ്ടും സജീവമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഓഗസ്റ്റ് മാസം 15-ാം തീയതി മുല്ലപ്പെരിയാർ അണക്കെട്ട് മുതൽ മുല്ലപ്പെരിയാർ കടന്നു പോകുന്ന മുഴുവൻ വഴികളിലൂടെയും അറബിക്കടൽ വരെയുള്ള എല്ലാ പാലങ്ങളിലും ഐക്യദാർഢ്യ സമ്മേളനം നടത്തുകയാണ് മുല്ലപ്പെരിയാർ ആക്ഷൻ കമ്മിറ്റി. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ആലുവയിൽ നടന്ന യോഗത്തിൽ വലിയ സ്വീകാര്യതയായിരുന്നു. 15-ാം തീയതിയിലെ പരിപാടിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എങ്ങും നടക്കുന്നു. എല്ലാവർക്കും അവിടേക്ക് എത്താൻ കഴിയാത്തതുകൊണ്ട് സമരസമിതി പുതിയൊരു സമരരീതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ എത്താൻ കഴിയാത്തവർ അവരുടെ വീടുകളിൽ പോസ്റ്റർ പതിക്കുകയോ ദീപം തെളിക്കുകയോ ചെയ്യുക എന്നതാണ് ആവശ്യം. ആ സമരസമിതിയുടെ പോസ്റ്ററിൽ ഇങ്ങനെ പറയുന്നു: മുല്ലപ്പെരിയാർ കോർഡിനേഷൻ കമ്മിറ്റി സമര മുന്നേറ്റം 15 ഓഗസ്റ്റ് 2024. എല്ലാവരും സ്വന്തം വീടിന്റെ ഗേറ്റിലോ മതിലിലോ ഒരു പോസ്റ്റർ ഒട്ടിക്കുകയോ തൂക്കുകയോ ചെയ്യുക. പോസ്റ്റർ വാചകം താഴെ കൊടുക്കുന്നു: മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുക, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം, കേരളത്തെ രക്ഷിക്കുക, ഭാരതത്തെ രക്ഷിക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ എഴുതി പ്ലക്കാർഡ് പിടിച്ച് സമാധാനത്തോടെ പ്രതിഷേധിക്കുക. സംശയങ്ങൾക്ക് ബന്ധപ്പെടുക. ഒരു പുതിയ സമരരീതിയുമായി ആളുകൾ എത്തുന്നു. ഈ വ്യാഴാഴ്ച, അതായത് ഓഗസ്റ്റ് മാസം 15-ാം തീയതി രാവിലെ 9 മുതൽ 11 മണി വരെയാണ് മുല്ലപ്പെരിയാർ ഒഴുകുന്ന വഴികളിലെ പാലങ്ങളിൽ പ്രതിഷേധം നടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാവാം. ആ പുഴയുടെ പരിസര പ്രദേശത്തുള്ള എല്ലാവരും മറക്കാതെ ഈ പ്രതിഷേധാഗ്നി ഏറ്റെടുക്കുക. അതിന് സാധിക്കാത്തവർ അവരുടെ വീടിന് മുൻപിൽ ഒരു പോസ്റ്റർ എഴുതി, കൈകൊണ്ട് എഴുതിയാലും മതി, പോസ്റ്റർ എഴുതി ഒട്ടിക്കുകയോ ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിക്കുകയോ ചെയ്യുക. സമരസമിതിയുടെ ആവശ്യമാണ്. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സുപ്രീം കോടതിയിൽ മറ്റൊരു കേസ് കൂടി വരുന്നു എന്നതാണ്. സുപ്രീം കോടതിയിൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് 2006-ലും 2014-ലും സുപ്രധാനമായ രണ്ട് വിധികൾ ഉണ്ടായിരുന്നു. ഈ വിധികൾ കേരളത്തിനെതിരായിരുന്നു, തമിഴ്നാടിന് അനുകൂലമായിരുന്നു. 2014-ലെ വിധിയെ തുടർന്നാണ് 132-ൽ നിന്നും 142 അടിയിലേക്ക് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നത്. 2014-ലെ വിധി 5 അംഗ ബെഞ്ചിൻ്റെതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ മറികടക്കാൻ കഴിയില്ല എന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ adv russel joy കൊടുത്തതും ജോ ജോസഫ് കൊടുത്തതുമായ രണ്ട് ഹർജികൾ കൂടി ഇപ്പോഴും സുപ്രീം കോടതിയിലുണ്ട്. അതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു ഹർജി കൂടി ഇപ്പോൾ സുപ്രീം കോടതിയിൽ റിട്ട് ഹർജിയായി വരുന്നത്.
സുപ്രീം കോടതിയിലെയും വിവിധ ഹൈക്കോടതികളിലെയും പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് മാത്യു ജെ നെടുമ്പാറയാണ് പുതിയ ഹർജിക്കാരൻ. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന 2006-ലെയും 2014-ലെയും വിധികൾ ഇപ്പോൾ ബാധകമല്ലെന്നും പകരം മറ്റൊരു ഉത്തരവുണ്ടാകണമെന്നുമാണ് പുതിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2006-ൽ സുപ്രീം കോടതി വിധിച്ചത് അണക്കെട്ട് സുരക്ഷിതമാണ് എന്നാണ്. ഡാം സുരക്ഷാ കമ്മീഷന്റെ പരിശോധനയുടെ ഭാഗമായായിരുന്നു വിധിയെഴുത്ത്. മുല്ലപ്പെരിയാർ അഥവാ തകർന്നാലും ആ വെള്ളം താങ്ങാനുള്ള ശേഷി ഇടുക്കിക്കുണ്ട് എന്നായിരുന്നു ഡാം സുരക്ഷാ കമ്മിറ്റിയുടെ റിപ്പോർട്ടും. അത് അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. എന്നാൽ അന്ന് ഇടുക്കിയിൽ പകുതി പോലും വെള്ളമുണ്ടായിരുന്നില്ല എന്നും ഇപ്പോഴത്തെ സാഹചര്യം മാറിയിരിക്കുന്നു. ഭൂകമ്പ സാധ്യത അടക്കമുള്ളവയുണ്ട്. മാത്രമല്ല, അണക്കെട്ട് പൊട്ടിയാൽ ഒരേ വഴിയിലൂടെ തന്നെ പോകും എന്നത് പരിഗണിച്ചില്ല. മറ്റ് വഴികളിലേക്കും അത് പുതിയ വഴി സൃഷ്ടിച്ചു പോകാമെന്നതും പരിഗണിക്കണമെന്നും മുല്ലപ്പെരിയാർ മുതൽ ഇടുക്കി വരെയുള്ള 35 കിലോമീറ്ററിലെ ജനങ്ങളെക്കുറിച്ച് പരിഗണിക്കണമെന്നും അതുകൊണ്ട് ആ വിധി പരിഷ്കരിക്കണമെന്നുമാണ് പ്രധാനപ്പെട്ട ആവശ്യം. 2014-ൽ അഞ്ചംഗ ബെഞ്ച് 136 അടിയിൽ നിന്നും 142 അടിയിലേക്ക് ഉയർത്താൻ അനുമതി കൊടുത്തു. 2006-ലെ വിധിയെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. 2006-ലെ വിധിയാണ് അടിസ്ഥാന വിധിയെന്നും ആ വിധിയിൽ തിരുത്തു പാടില്ല എന്നുമായിരുന്നു 2014-ലെ വിധി. റെസ് ജുഡിക്കേറ്റ് എന്ന നിയമം ഈ വിധിയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ ആ വിധിയിൽ ഇനി തിരുത്തുണ്ടാവില്ല എന്നാണ് പലരും കണക്കാക്കപ്പെടുന്നത്. എന്നാൽ പരാതിക്കാരൻ വേറെയാണ്, പരാതിയുടെ കാരണമായ വിഷയം വേറെയാണ്, ഡാം സുരക്ഷ വേറെയാണ്, അതിൽ ഇരകൾ വേറെയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ പരാതി കൊടുത്തവർക്ക് മാത്രമേ റെസ് ജുഡിക്കേറ്റ് ബാധകമുള്ളൂ, അല്ലാത്തവർക്ക് ബാധകമല്ല എന്നാണ് അഡ്വക്കേറ്റ് മാത്യു ജെ നെടുമ്പാറ പറയുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാത്യു നെടുമ്പാറയുടെ കേസ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. ഏറ്റവും അടിയന്തരമായ ആവശ്യം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ജലനിരപ്പ് 120 അടിയായി താഴ്ത്തുക എന്നതാണ്. മുല്ലപ്പെരിയാർ ഒരു ഭീഷണിയായി ഉയർന്നു നിൽക്കുമ്പോൾ അഡ്വക്കേറ്റ് മാത്യു നെടുമ്പാറയുടെ നീക്കവും പ്രതീക്ഷ നൽകുന്നു.